മലയാള സിനിമാ പ്രേക്ഷകരുടെ മനസ്സിൽ നിന്നും മായാത്ത മുഖമാണ് നടി ചിത്രയുടേത്. നിരവധി ശ്രദ്ധേയമായ സിനിമകളിൽ Chithra അഭിനയിച്ചിട്ടുണ്ട്. തമിഴിലും നിരവധി സിനിമകൾ മലയാളിയായ Chithra ചെയ്തിട്ടുണ്ട്. അദ്വൈതം, അമരം തുടങ്ങിയ സിനിമകളിലെ ചിത്രയുടെ പ്രകടനം ഇന്നും സിനിമാ പ്രേമികൾ ഓർത്തിരിക്കുന്നതാണ്. അതേസമയം സിനിമയിലെ സ്റ്റീരിയോടൈപ്പ് കാസ്റ്റിംഗിന് ഇരയാവുകയും ചെയ്തിട്ടുണ്ട് Chithra. ഇപ്പോഴിതാ ചിത്രയുടെ ഭർത്താവിന്റെ മരണത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് നടിയും മാധ്യമപ്രവർത്തകയുമായ Kutty Padmini. ചിത്രയുടെ മകൾ ഇപ്പോൾ വിദ്യാർത്ഥിയാണ്. ചിത്രയുടെ മകളെ പഠിക്കാനായി ചേർത്തത് തങ്ങളാണെന്നാണ് Kutty Padmini പറയുന്നത്. ചിത്രയുടെ മരണശേഷമാണ് മകളെ ഹോസ്റ്റലിൽ നിർത്തി പഠിക്കാനായി വിട്ടതെന്നും അവർ പറയുന്നു. ഈ സമയത്ത് ചിത്രയുടെ ഭർത്താവ് വീട്ടിലുണ്ടായിരുന്നുവെന്നും മകൾ ഹോസ്റ്റലിൽ നിന്ന് കഴിയുമ്പോൾ ചിത്രയുടെ ഭർത്താവ് വീട്ടിൽ ഒറ്റയ്ക്കാകുമെന്ന അവസ്ഥയായതിനാൽ അദ്ദേഹത്തെ ഒരു വൃദ്ധസദനത്തിൽ കൊണ്ടുപോയി വിട്ടുവെന്നും Kutty Padmini പറയുന്നുണ്ട്. വീട്ടിൽ വേറെ ആരും ഉണ്ടായിരുന്നില്ല അദ്ദേഹത്തെ നോക്കുവാൻ, അതുകൊണ്ടാണ് അങ്ങനെ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കിയതെന്നും Kutty Padmini പറയുന്നുണ്ട്. അതേസമയം ചിത്രയുടെ വീടിന്റെ താഴത്തെ നില വാടകയ്ക്ക് കൊടുത്തേക്കുമായിരുന്നുവെന്നും Kutty Padmini പറയുന്നു. എന്നാൽ മുകളിലത്തെ നിലയിൽ അച്ഛനെ ഒറ്റയ്ക്ക് നിർത്താൻ ചിത്രയുടെ മകൾക്ക് ഇഷ്ടമല്ലായിരുന്നു എന്നും Kutty Padmini കൂട്ടിച്ചേർത്തു. അങ്ങനെ ഒറ്റയ്ക്ക് നിർത്താത്തതിന് ഒരു കാരണമുണ്ടെന്നാണ് Kutty Padmini പറയുന്നത്. Chithra മരിക്കുന്നതിന് ഒരു നാലു മണിക്കൂർ മുൻപ് കുട്ടി പത്മിനിയെ വിളിച്ച് സംസാരിച്ചിരുന്നു. വീട്ടിലെ ചില പ്രശ്നങ്ങൾ പറയാനായിരുന്നു അത്. ഒരു വെള്ളിപ്പാത്രം കാണുന്നില്ല എന്നതായിരുന്നു ചിത്രയുടെ വീട്ടിലെ പ്രശ്നം. അതിന്റെ പേരിൽ അവിടെ ഒരു വഴക്ക് നടന്നിരുന്നുവെന്നും ആ വഴക്കിന് കാരണം അച്ഛനായതുകൊണ്ടാണ് മകൾക്ക് അച്ഛനോട് ദേഷ്യമുണ്ടായതെന്നും Kutty Padmini പറയുന്നുണ്ട്. പിന്നെ അദ്ദേഹത്തിന് നല്ല പ്രായമായിട്ടുണ്ടായിരുന്നുവെന്നും പ്രായത്തിൻ്റെതായ കുറെ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നെന്നും Kutty Padmini പറയുന്നു. അതിനാൽ തനിയെ ജീവിക്കാൻ പറ്റില്ലായിരുന്നു, അതുകൊണ്ടാണ് വൃദ്ധസദനത്തിൽ കൊണ്ടുപോയി വിട്ടതെന്നാണ് Kutty Padmini പറയുന്നത്. തനിക്ക് വളരെ അടുപ്പമുള്ള പരിചയമുള്ളൊരു ഫ്രണ്ട് നടത്തുന്ന ആശ്രമമായിരുന്നു അതെന്നും അവർ പറയുന്നുണ്ട്. എന്നാൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നത് കൊണ്ടും മറ്റും Chithra മരിച്ച് ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ ചിത്രയുടെ ഭർത്താവും മരണപ്പെട്ടുവെന്നാണ് Kutty Padmini പറയുന്നത്. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാലും മകളുടെ ഭാവി സുരക്ഷിതമായിരിക്കണമെന്ന് Chithra ആഗ്രഹിച്ചിരുന്നുവെന്നും Kutty Padmini നേരത്തെ പറഞ്ഞിട്ടുണ്ട്. കുടുംബത്തെക്കാളും നിങ്ങളെയും ശരണ്യയെയും വിശ്വസിക്കുന്നുവെന്നും അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് രണ്ടുപേരും തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ മകൾക്ക് ആവശ്യമുള്ളതെല്ലാം ചെയ്തു കൊടുക്കണമെന്നായിരുന്നു Chithra തന്നോട് പറഞ്ഞിരുന്നത്. കൂടാതെ ഏതൊക്കെ അക്കൗണ്ടുകളിൽ എന്തൊക്കെയുണ്ടെന്ന് Chithra തനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടെന്നും Kutty Padmini പറയുന്നു. ചിത്രയുടെ മരണശേഷം രാമചന്ദ്ര കോളേജിൽ ശരണ്യയും പൊൻവർണ്ണനും ചിത്രയുടെ മകൾക്ക് അഡ്മിഷൻ ശരിയാക്കി കൊടുത്തുവെന്നും ശേഷം താനും പൊൻവർണ്ണനും കൂടി പോയി ചിത്രയുടെ വീടിന് താഴത്തെ വാടകയ്ക്ക് താമസിക്കുന്നവരുമായുള്ള എഗ്രിമെന്റ് മകളുടെ പേരിലേക്ക് മാറ്റിയെന്നും പത്മിനി പറയുന്നുണ്ട്. മാസം ഒരു ലക്ഷം രൂപ വരുന്ന രീതിയിൽ എല്ലാം ഏർപ്പാട് ചെയ്തുവെന്നും Kutty Padmini കൂട്ടിച്ചേർത്തു. പക്ഷെ വീടിന്റെ മുകൾ ഭാഗം വാടകയ്ക്ക് നൽകിയിരുന്നില്ല. Chithra കഴിഞ്ഞ വീടാണ്. മകൾ ഹോസ്റ്റലിലായാലും ചിത്രയുടെ ഓർമ്മയ്ക്കായി അങ്ങനെ അതവിടെ ഇരിക്കട്ടെ എന്നായിരുന്നു മകൾ പറഞ്ഞതെന്നും Kutty Padmini ഓർക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഹൃദയാഘാതം വന്നാണ് Chithra മരിക്കുന്നത്. ചിത്രയുടെ മരണം കുടുംബത്തെ പിടിച്ചുലയ്ക്കുന്നതായിരുന്നു. ഭർത്താവും ഒരു മകളും അടങ്ങുന്നതായിരുന്നു ചിത്രയുടെ കുടുംബം. വിജയരാഘവൻ എന്നാണ് ചിത്രയുടെ ഭർത്താവിന്റെ പേര്. ചിത്രയ്ക്ക് പിന്നാലെ ഭർത്താവും മരണപ്പെട്ടു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലായിരുന്നു ചിത്രയുടെ വിവാഹം. തൊണ്ണൂറ്റി രണ്ടിലാണ് ദമ്പതികൾക്ക് മഹാലക്ഷ്മി എന്ന മകൾ ജനിച്ചത്. മകൾക്കും ഭർത്താവിനുമൊപ്പം ചെന്നൈയിലായിരുന്നു ചിത്രയുടെ താമസം.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.